ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ സ്കൂളിൽ നിന്ന് ഓരോരുത്തരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പച്ചയേത്തയ്ക്കാണ് കേട്ടോ. കുറച്ച് നാൾ കൊണ്ട് ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു പച്ചയേത്തയ്ക്കായി കേട്ടോ. അപ്പം അതെന്തൊക്കെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോഴത്തേക്ക് ആ മോള് സ്കൂളിൽ നിന്ന് നേരെ വിശക്കുന്നെന്നും പറഞ്ഞ് ഓടി വന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് എന്തായിരുന്നു, അപ്പോൾ രാവിലെ കണ്ടതാട്ടോ ചിക്കനും ഒക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ സ്കൂളിൽ നിന്ന് നേരെ വന്നിങ്ങനെ പാത്രത്തിലൂടെയൊക്കെ വന്ന് നോക്കും. അപ്പോൾ എനിക്ക് വിശക്കുന്നെന്നും പറഞ്ഞാൽ വന്നിട്ട് ഇഷ്ടപ്പെട്ട കറിയായാലും ചോറായൊക്കെ ഉണ്ട്. വേറെ വല്ലതും ആയിരുന്നെങ്കിൽ വിശപ്പില്ലെന്നും പറഞ്ഞ് ചായ എന്തെങ്കിലുമൊക്കെ തിന്നത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ അതുകൊണ്ട് ഓടി വന്ന് കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് അതൊക്കെ കൊടുത്തു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്താക്കും ചോറ് വേണം. പിന്നെ അഞ്ചാമത് കൂട്ടം പിന്നെ അതൊന്നും കഴിച്ചില്ല കേട്ടോ. അവൻ പിന്നെ രാത്രി മതി വിശപ്പില്ല എന്ന് പറഞ്ഞ് ചായയും ബിസ്ക്കറ്റും ഇതൊക്കെ എടുത്ത് തിന്നു കേട്ടോ അവന്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പരിപാടിയിലേക്ക് വന്നിട്ടോ. കുറേ നാളായിട്ടോ എന്നാൽ എന്നും കമ്പോളത്തിലൊക്കെ പോകുന്ന കേട്ടോ. കുറച്ച് അങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ പറയും ഇച്ചിരി പച്ചയേത്തയ്ക്ക കൊണ്ടുത്താ പച്ചയേത്തയ്ക്ക കൊണ്ടുത്താന്ന് പറയും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നാൽ ഇക്ക തന്നെയാണ് കേട്ടോ ഇവിടെ വറുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തന്നിഷ്ടത്തിന് വറുക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ എടുത്തോണ്ട് തരാം എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് കുറേ നാളോട് ഇങ്ങനെ വട്ട് കളിപ്പിക്കാറുണ്ട്. ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്ക് മറന്നുപോയി നിന്നാ ഇനി അടുത്ത ദിവസം ആവട്ടെ എന്ന് പറയും. അങ്ങനെ എന്തായാലും പറഞ്ഞ് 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 നമ്മൾ പ്രതീക്ഷിച്ച സമയത്തൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇന്നാൾ നോക്കിയപ്പോഴത്തേക്ക് കൊണ്ട് തരുന്നു കേട്ടോ. ഇന്നാ നീ പറഞ്ഞ സാധനം എന്നും പറഞ്ഞു. അതാണ് എല്ലാത്തിനും ഓരോ സമയമുണ്ടെന്ന് പറയുന്നത് കറക്റ്റ് കാര്യമാണെന്ന് ഇപ്പോൾ മനസ്സിലായി കേട്ടോ. ഇന്നാണ് ആ സമയം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ ചിപ്സ് എന്ന് പറയുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പം വലിയ പാടൊന്നുള്ള കാര്യങ്ങളൊന്നുമല്ല, എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പിച്ചാത്തിക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ മറ്റേ കട്ടറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലേഡെല്ലാം ഇതായിപ്പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ പിച്ചാത്തിക്കെല്ലാം അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അജാദ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് എണ്ണ തേക്കാനായിട്ട് ഇങ്ങനെ വന്നിപ്പുണ്ട് കേട്ടോ. അവൻ കുളി കഴിഞ്ഞാൽ ഓടി ഇത് മസ്റ്റായിട്ട് തന്നെ അവൾക്ക് തല, അവനിക്ക് തല എണ്ണ വെക്കണുണ്ട്, പിന്നെ ഉള്ളു ബാക്കി എന്ത് കാര്യം. അപ്പോൾ നമ്മൾ ഏത്തക്കയെല്ലാം ഇങ്ങനെ പെതുക്കെ ഇങ്ങനെ അരിഞ്ഞ് ഇപ്പം നൈസായിട്ട് അരിഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുത്തിട്ടോ ഓരോന്നോരോന്നിങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം വിസ്മയൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇക്കുള്ളപ്പോൾ ഇക്കയുടെ കൂടെ ഇങ്ങനെയൊക്കെ നിൽക്കും. പക്ഷേ എനിക്ക് പേടിയായിരുന്നു ഇങ്ങനെ നമ്മളിങ്ങനെ ഇടുമ്പോൾ എണ്ണയൊക്കെ തെറിച്ച് വീഴുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. നമ്മളിങ്ങനെ ഉപ്പും വെള്ളവും ഒഴിക്കുമല്ലോ, അപ്പോൾ അതാണ് ഇച്ചിരി പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒഴിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ പൊട്ടിത്തെറിക്കുമല്ലോ. അപ്പോൾ ദൂരോട്ടിങ്ങനെ മാറി നിന്ന് അപ്പോൾ ഇങ്ങനെയൊക്കെ വറുക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായൊരു സന്തോഷം കേട്ടോ. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വറുക്കുന്ന ഉമ്മിക്കറിയാവോ കുളവാവോ എന്നൊക്കെ ഇങ്ങനെ ഒന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ ചെയ്ത് എടുത്തപ്പോൾ തന്നെ നമുക്ക് സന്തോഷം. കാരണം അതിൻ്റെ നമ്മൾ ഉദ്ദേശിച്ച പരുവമൊക്കെ നമ്മുടെ കൈകളിൽ എത്തിയപ്പോഴത്തേക്ക് സമാധാനമായിട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ വറുത്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം വറുത്തിടുന്നതിന് മുമ്പേ തന്നെ ഓരോരുത്തർ പാത്രമായിട്ടൊക്കെ പുറകെ വന്ന് നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഞാനിതാ ചെയ്തോട്ടെ, ചെയ്തിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓരോരുത്തരുടെ ബേക്കറി കടയൊക്കെ ഇടുന്നതിന്റെയൊക്കെ പ്ലാനൊക്കെ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഈ ഒരൊറ്റ സാധനം വറുക്കുന്നുണ്ടാണോ നിങ്ങൾ ബേക്കറി കടയൊക്കെ ഇടാന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് എന്തായാലും നമ്മുടെ ഏത്തയ്ക്ക പരീക്ഷണങ്ങളൊക്കെ നമുക്ക് നല്ല സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വലിയൊരു പാചകക്കാരിയായിട്ടൊക്കെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ മൊരുമൊരാന്ന് വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായ സന്തോഷം. അപ്പോൾ അഞ്ചാമത് വന്നിട്ടൊക്കെ ആദ്യം പറഞ്ഞു ഉമ്മച്ചി ഉണ്ടാക്കിയാൽ ശരിയാവുമോ, കടയിലിരിക്കുന്ന പോലെയൊക്കെ ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ നമ്മളിങ്ങനെ ആക്ഷേപിച്ചു കേട്ടോ അവൻ. എന്നാലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റി. അപ്പോൾ എനിക്കടുത്ത് ഞാൻ പറഞ്ഞു ഇന്ന് ബേക്കറി ഒന്നും മേടിക്കണ്ട, നമുക്ക് ചിപ്സ് ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ പറഞ്ഞു പിന്നെ വരട്ടെ, മേടിക്കാനൊക്കെ വരട്ടെ, അല്ല മേടിക്കാതിരിക്കാൻ വരട്ടെ, ഇത് ശരിയായില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും മേടിച്ചേ പറ്റത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ അരിയുന്നതിൻ്റെ ഒരു താമസം മാത്രമേ ഉള്ളൂ. മറ്റേ നമ്മൾ ബേക്കറി കടയിലൊക്കെ കാണുമ്പോൾ അവരിങ്ങനെ കട്ടർ വെച്ച് ഇങ്ങനെ അരിഞ്ഞിടുന്നു, അത്രയൊന്നുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ ഇക്ക അങ്ങനെ കേട്ടോ അരിഞ്ഞിടുന്നത്. അപ്പോൾ ഇക്കടയിൽ ഇങ്ങനെ ഈ സവാള അരിയുന്നതിൻ്റെയൊക്കെ കട്ടറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരെണ്ണം എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ബ്ലേഡൊക്കെ പോയത് കൊണ്ട് അരിയാനൊക്കെ പേടി. അപ്പോൾ ഞാനിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, എന്താണ് എല്ലാത്തിനും ഒരു സമയമാണ് കേട്ടോ. എന്നാൽ എനിക്കെന്നും അവിടെ പോയിട്ട് വരുന്നതാണ് കേട്ടോ. മറന്നപ്പം ഏത്തയ്ക്ക പച്ച ഏത്തയ്ക്ക എടുത്തുകൊണ്ട് വരാനൊക്കെ വലിയ ഇതുണ്ട്. പക്ഷേ ആളിനി മറന്നു പോവും, എൻ്റെ കയ്യിലോട്ട് എത്താനൊക്കെ എല്ലാത്തിനും ഓരോ സമയമാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ പറയാൻ, വേറെ വിശേഷം. അപ്പോൾ ഞാൻ ഓരോ ദിവസം തന്നെ 2 വീഡിയോ ആയിട്ട് ഇട്ടതാണ് കേട്ടോ, എടുത്താണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്നൊരു വീഡിയോ എടുത്തതിൻ്റെ ബാക്കി തന്നെ വൈകിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ ഇന്നലെ ഞാൻ സമയം തെറ്റിച്ചിട്ടാണ് കേട്ടോ ഇന്നലെ ഞാൻ വീഡിയോസൊക്കെ ഇട്ടത്. കാരണം ഇന്നലെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ ഇടണ്ടാന്ന് വരെ ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. എന്തായാലും ഞാൻ 2:15 ആയപ്പോഴത്തേക്കും വീഡിയോ ഇട്ടു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെന്താണ്, നമ്മൾ ചിപ്സ് എല്ലാം വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ നേരെ ടിന്നിലോട്ട് മാറ്റണം. ആറിയതിന് ശേഷമാണ് കേട്ടോ നേരെ ടിന്നിലോട്ട് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടത്തിന് കയറി ഇറങ്ങി തിന്നാലോ. അപ്പോൾ ചിലപ്പോൾ അവിടെ ഇരുന്ന് പോയി തണുത്ത് പോയാലോ എന്ന് പേടിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ കളറും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായൊരു സന്തോഷം. നമ്മളങ്ങനെയാണല്ലോ, നമ്മളെന്തെങ്കിലും ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് സക്സസ്ഫുള്ളായിട്ട് വരുമ്പം തന്നെ നമുക്ക് എന്തുമാത്രം സന്തോഷമാണെന്ന്. അതിനെ കുറച്ചൊക്കെ പാത്രത്തിലാക്കി പിള്ളേരൊക്കെ തിന്നു കേട്ടോ. അഞ്ചാതൊക്കെ ആദ്യമൊക്കെ കുറ്റം പറഞ്ഞെങ്കിലും പിന്നെ അവനിക്ക് ഇഷ്ടമായി. പിന്നെ അവൻ പാത്രത്തോടൊക്കെ പോയി ഒക്കെ തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതൊക്കെ ഒന്ന് സെറ്റാക്കി ടിന്ന് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇക്ക പറഞ്ഞ എന്താണെന്നറിയാമോ, ഇനിയിപ്പം ഏത്തയ്ക്ക അവിടുന്ന് കൊണ്ടുവന്ന് ഇതുപോലെ വറുത്ത് പിള്ളേർക്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആൾ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെടിക്ക് ഇപ്പോൾ നമുക്ക് ചെടിയെന്ന് പറയാനായിട്ട് നമുക്ക് ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ 4 3 7 ചെടി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് പോയി ഇപ്പോൾ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഉണങ്ങിപ്പോയി, നമ്മൾ ശ്രദ്ധിക്കാതൊക്കെ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഇത് രണ്ടും കൂട്ടം എനിക്ക് ഭയങ്കരമായ ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. റോസായും പിന്നെന്താണ് അരേക്കേപ്പ, അങ്ങനെയല്ലേ എൻ്റെ പേര്, അതാണ്. അപ്പോൾ അതും പിന്നെ നമ്മുടെ ദാണ്ട ഈ 3-4 റോസാ ചെടിയുണ്ട് കേട്ടോ. പിന്നെ താഴെ നിൽക്കുന്ന റോസ നമ്മുടെ നാടൻ റോസാണ് ഇങ്ങനെ പടർന്ന് വരുന്നത്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇനിയിപ്പോൾ അതൊരു 3-4 റോസാ കമ്പ് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കിളിച്ച് വരുന്ന സന്തോഷമുണ്ട്. കുറച്ചൊക്കെ ചെടിയൊക്കെ മേടിച്ച് വെക്കണമെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെടിയുടെ കാര്യം പറയുമ്പം തന്നെ എനിക്ക് ഓടിക്കും കേട്ടോ. അപ്പം പറയും ആദ്യം നിൻ്റെ നടുവിൻ്റെയൊക്കെ എല്ലാതും മാറട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യം എന്നൊക്കെ പറയും. എന്നാലും നമ്മളൊരു സൈഡിൽ കൂടെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ചെടികളും അതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ചിരുന്നപ്പോൾ നമ്മുടെ ഓസ് താഴെ വീണ് പോയി കേട്ടോ. അതിങ്ങനെ എപ്പോഴും ഉള്ളതാണ് കേട്ടോ ഇതിൻ്റെ ജോലി. നമ്മളിങ്ങനെ വലിച്ചിങ്ങനെ ഇടുമ്പോഴത്തേക്ക് ഓസ് പോവും. പിന്നെ ഇപ്പുറത്ത് നമ്മൾ കുറച്ച് നമ്മുടെ എൻ്റെ മോൻ്റെ ചീനി കൃഷിയുണ്ട് കേട്ടോ. ഞങ്ങളാദ്യത്തെ ചീനി പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത് വീണ്ടും കുഴിച്ച് വെച്ചിരിക്കുകയാണ്. അത് അവൻ്റെ ചീനി എന്നാണ് പറയുന്നത്. പിന്നെ കടച്ചക്കാടത് കുത്തി വെച്ചിട്ടുണ്ട്, അതിങ്ങനെ കിളിച്ചും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെടി നിന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം നമ്മുടെ ചെടികൾ പോയി. ഇവിടെ ബന്ദി ചെടികളൊക്കെ ആയിരുന്നു ഇവിടെ നിന്നത് കേട്ടോ. ശരിക്കും കാട് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ 2-3 ഉള്ളൂ. പിന്നെ 2-3 തുളസിയുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെടികളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോഴേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ സമയമാകുമ്പോൾ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് അവർക്ക് ഇങ്ങനെയൊക്കെ നിൽക്കാനും ഒക്കെ ആയിട്ട്. അങ്ങനെ ചെടിയെല്ലാം വെള്ളം ഒഴിച്ചിട്ടാണ്. അങ്ങനെ ചെടിക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നിന്നപ്പോഴാണ് മനസ്സിലായത് നമുക്കിനി ചപ്പിന് തീയിടാനൊക്കെ ഈ 2-3 ദിവസമായി ചപ്പിനൊക്കെ തീയിട്ടിട്ട്. അപ്പോൾ അതൊക്കെ തീയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ മോളാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അവളിങ്ങനെ ചുറ്റിപ്പറങ്ങിയൊക്കെ എന്തൊക്കെയോ എടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചപ്പിനൊക്കെ തീ, പക്ഷേ അന്ന് നമ്മൾ ഇന്നലെ തന്നെ നമ്മളത് ചപ്പിന് തീയിട്ടത് കൊണ്ട് തന്നെ ഉപകാരമായിട്ടോ. പിന്നെ രാത്രിയായപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറയുകയും ചെയ്തുകൊണ്ടോ ഇന്ന് ചപ്പിന് തീയിട്ടത് നന്നായി, അല്ലെങ്കിൽ നാളെ അതെല്ലാം നനഞ്ഞ് കുതിർന്ന് കിടന്നേനെ എന്നൊക്കെ വിചാരിച്ചു. നല്ല കരിയില പോലെ കിടക്കല്ലേ, പേപ്പർ കരിയില പോലെ കിടക്കുകയാണല്ലോ. നല്ലോണം നല്ല ഉണങ്ങി കിടക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തീയൊക്കെ പിടിച്ചു കേട്ടോ. കാര്യം പിള്ളേരില്ല, അവൻ മേളിലായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്നേനെ കേട്ടോ. അവന് തീ വെള്ളമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഹരമാണ് എൻ്റെ മൂത്ത മോന്. അപ്പോൾ അവനവിടെ നിൽക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് തീയിട്ടത്. അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്നിട്ട് അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് എന്തെങ്കിലുമൊക്കെ ഇടും. എൻ്റെ കണ്ണിൽ കണ്ടാൽ ഞാൻ വഴക്ക് പറയും കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലല്ലേ. നമ്മൾ ചപ്പിന് മാത്രം തീയിട്ടിട്ട് നമ്മൾ ഞങ്ങൾ കയറിയപ്പോഴത്തേക്ക് ബാങ്കൊക്കെ വിളിച്ചു. ഇനി നമുക്കിനി സന്ധ്യയ്ക്ക് സലാത്തും ഓതലും ഒക്കെ ഉണ്ട്. ഇപ്പം അതൊക്കെ എടുക്കാം. അപ്പം നല്ലോണം ചപ്പിന് തീ പിടിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ പോരുന്നു, അങ്ങനെ കൂടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ കയറി. അപ്പോൾ അവർ രണ്ടുപേരും എല്ലാവരും 3 പേരും ഒക്കെ മേളിലാണ്. ഒരാൾ തുണി പറക്കാൻ അങ്ങോട്ട് കയറി, ഒരാൾ മീനിൻ്റെ പുറകിലാണ്. പിന്നെ അവിടെ കിടന്ന് ബഹളമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിനി സലാത്തും ഓതാനൊക്കെ പോവാണ്. അപ്പോൾ വൈകിട്ടത്തൊക്കെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു വൈകുന്നേരം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നല്ല മഴ കേട്ടോ. ഒരു 8 മണി കഴിഞ്ഞപ്പോഴൊക്കെയാണെന്ന് തോന്നുന്നു ഭയങ്കരമായ മഴ പെയ്തിരിക്കുന്നുണ്ട്. ചെറിയതായിട്ടൊരു ഇടി വെട്ടുമോന്നൊരു സംശയമുണ്ട്. അങ്ങനെ TV of ചെയ്യുമെന്നും പറയാനായിട്ട് വന്നപ്പം അങ്ങനെ ഇടി വെട്ടിയായിട്ട് എനിക്ക് തോന്നിയതാണെന്ന് തോന്നുന്നു. ഭയങ്കര മഴ കേട്ടോ. പിള്ളേർ മഴക്കാലമായോ ഉമ്മീ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു മഴയൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞു പിള്ളേർക്കൊക്കെ ചോറൊക്കെ കൊടുത്തു. അടുക്കളയൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം പിക്കാക്ക് കഴിക്കാനുള്ളതെല്ലാം നമ്മൾ ടേബിളിന്റെ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അടുക്കളയെല്ലാം നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇക്കായും വന്നു, സാധനമൊക്കെ കയറ്റിയിട്ട് ഇക്കായും വന്നു. അങ്ങനെ ചോറെല്ലാം ഇക്ക കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, വൈകിട്ടത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.